നാഗലശ്ശേരി പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ മേനാത്ത് വിജയൻ പ്രഭിത ദമ്പതികളുടെ ആരോപണത്തിന് മറുപടിയുമായി പഞ്ചായത്ത് സാരഥികൾ രംഗത്തെത്തി ലൈഫ് മിഷൻ പ്രസിദ്ധീകരിച്ച മുൻഗണനാ ലിസ്റ്റ് മറികടന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനും ഏഴാം വാർഡ് മെമ്പർ ഫൈസൽ ചോലക്കലും സമ്മേളനത്തിൽ അറിയിച്ചു ആയിരത്തിലേറെ അപേക്ഷകളിൽ നിന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടത്തി തെരഞ്ഞെടുത്ത മുന്നൂറ്റമ്പതിലേറെ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കാനുള്ളത് ഇതിൽ പട്ടികജാതി വിഭാഗത്തിലുള്ള നൂറ്ററുപത്തൊന്ന് കുടുംബങ്ങൾക്കും വീട് നൽകി കഴിഞ്ഞു ജനറൽ വിഭാഗത്തിൽ നൂറ്റി ഇരുപതോളം പേർക്ക് ആനുകൂല്യം നൽകുന്നതിൻ്റെ ഭാഗമായി തൊണ്ണൂറ്റിയൊന്ന് ഗുണഭോക്താക്കൾക്ക് എഗ്രിമെൻറ്റ് വെച്ചു കഴിഞ്ഞു ആരോപണമുന്നയിച്ച വിജയൻ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി നമ്പർ ഗുണഭോക്താവാണ് അദ്ദേഹം അപേക്ഷ നൽകുന്ന സമയത്ത് ഭിന്നശേഷിയുള്ള കുട്ടി ജനിച്ചിട്ടില്ല ഭിന്നശേഷിയുള്ള കുട്ടിയുണ്ടെന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിന് ലഭിച്ചിട്ടില്ല ആനുകൂല്യത്തിന് തികച്ചും അവർ അർഹരാണ് എന്നാൽ പ്രയോറിറ്റി മറികടക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയില്ല അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് മുൻഗണന നൽകണമെന്ന് കാണിച്ച് ലൈഫ് മിഷൻ ഡയറക്ടർക്ക് പ്രമേയം പാസാക്കി അയച്ചിട്ടുണ്ട് വസ്തുതയ്തായിരിക്കെ മറ്റു തരത്തിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണാജനകവും പഞ്ചായത്ത് ഭരണസമിതിയുടെ സൽകീർത്തി കളങ്കപ്പെടുത്താൻ ലക്ഷ്യമുള്ളതാണെന്നും പഞ്ചായത്ത് സാരഥികൾ പറഞ്ഞു ന്യൂസ് ഡെസ്ക് തൃപ്താല ന്യൂസ് ഇരുപത്തിയേഴിനും തോന്നുന്നു നാഗലശ്ശേരി പഞ്ചായത്തിലെ ഒരു ഓട്ടോറും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഗുണഭോക്താവുമായിട്ടുള്ള ഒരു വിജയൻ എന്നൊരാളൊരു പ്രസ് കോൺഫറൻസിലൂടെ ഒരു വെളിപ്പെടുത്തിൽ നടത്തീർത്തും തെറ്റിദ്ധാരണ ചടങ്ങവും അതുപോലെ പഞ്ചായത്ത് ഭരണ സമിതിയെ ഒരുപാട് കളങ്കപ്പെടുത്താനും വേണ്ടി ബോധപൂർവം നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണെന്ന് പറയുന്നതിൽ വിഷമമുണ്ട് അദ്ദേഹത്തിന് വീടിന് അർഹതയുണ്ട് അർഹത ഉണ്ടായതുകൊണ്ടാണ് ലൈഫ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഇപ്പോ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നിലവിലുള്ള ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ പട്ടികയിൽ അദ്ദേഹം ഇടം പിടിച്ചത് ഇത് നാഗലശ്ശേരി പഞ്ചായത്തിലെ രണ്ടായിരത്തി ഭാഗമായിട്ട് അന്തിമമായിട്ട് പറയപ്പെട്ട പട്ടികയാണിത് ഇത് ഏറ്റവും അവസാനം കലക്ടർ നിയോഗിച്ച ഉദ്യോഗസ്ഥര് വരെ ഈ ഭരണസമിതി അംഗങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അഭിഹിതമായ ഇടപെടലുകൾ ഒഴിവാക്കാൻ വേണ്ടി കലക്ടർ നേരിട്ട് നിയോഗിച്ച ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെ പരിശോധിച്ചാണ് ഈ ലിസ്റ്റ് പ്രശ്നപ്പെടുത്തിയിട്ടുള്ളത് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ലിസ്റ്റ് വരുന്നത് ഫൈനലൈസ് ചെയ്ത് വരുന്നത് അതിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന വിജയന്റെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം പൊതുവിഭാഗത്തിൽ ഇതിലാകെ ഇരുന്നൂറ്റി മുപ്പത്തി പേരേ ഉള്ളൂ അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേരാണ് ഈ വിജയൻ്റെ ഞങ്ങൾക്കുടെ നിർദ്ദേശം ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നിങ്ങളുടെ ഫണ്ടും മറ്റ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ഫണ്ടും സ്റ്റേറ്റ് ഷെയറും ഹഡ്കോട വായ്പയും എല്ലാം ചേർത്ത് ഒരു വർഷം സമാഹരിക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട് ആ പരിധിക്കകത്തുള്ള തുകയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ പ്രയോറിറ്റി ഒട്ടും തന്നെ മറികടക്കാതെ ആളുകൾക്ക് ധനസഹായം ലഭ്യമാക്കണമോ അതിനടിസ്ഥാനത്തിൽ നമ്മൾ പട്ടികജാതി വിഭാഗത്തിൽ പെട്ട മുഴുവൻ അപേക്ഷകർക്കും ഇതിനകം ധനസഹായം ലഭ്യമാക്കി കഴിഞ്ഞു ആരും ബാക്കിയില്ല ബാക്കി ഉണ്ടാവുകയും ചെയ്തത് അവരുടെ ഭൂരേഖകൾ ശരിയല്ലാത്തത് കൊണ്ട് മറ്റോ ചിലപ്പോ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ടാവും ബാക്കിയുള്ള നൂറ്റി അറുപത്തി ഒന്ന് പേരും അഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു അവരുടെ വീട് നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാക്കിയിരിക്കുകയാണ് എന്നാൽ പൊതുവിഭാഗത്തിൽ അതല്ല സ്ഥിതി പൊതുവിഭാഗത്തിലുള്ള ഫണ്ടിന്റെ ലഭ്യത തുലവും കുറവായത് കാരണം അത്രയും പേർക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നാലും നമ്മൾ ഒരു നൂറ്റി ഇരുപതോളം വരുന്ന ക്രമ നമ്പർ പ്രകാരമുള്ള ആളുകളെ അപ്രോ ചെയ്യുകയും അതിൽ തൊണ്ണൂറ്റി ഒന്ന് അഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട് പലരും അഗ്രിമെന്റ് വെക്കാതിരിക്കാൻ മറ്റു പല കാരണമുണ്ട് ചിലപ്പോൾ പരിശോധനയിൽ അവർ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴേക്കും കാത്തിരുന്ന് എടുത്തിട്ട് പുതിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ടാവും അപ്പം പുതിയ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ധനസഹായം ലഭ്യമാക്കാൻ നമുക്ക് നിർവാഹമില്ല അപ്പൊ അത്തരം കാര്യം ഒഴിവാക്കപ്പെടും ചിലപ്പോ ചിലരുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളുടെ പേരിൽ വാസയോഗ്യമായ മറ്റൊരു വീട് ഉണ്ടാവും അത്ര കാര്യം പരിഗണിക്കാൻ പറ്റുക കാരണം റേഷൻ കാർഡാണ് ഒരു കുടുംബത്തിന്റെ അടിസ്ഥാനം ഒരു കുടുംബത്തിൻ്റെ ഒരു വീടാണ് അപ്പം അങ്ങനെയൊക്കെ തന്നെ പലരും ഒഴിവാക്കി പോയിട്ടുണ്ട് ചിലർ ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ ഒഴിവാക്കി പോയരടക്കം ഒരു നൂറ്റി ഇരുപതോളം ആളുകളെ ഞങ്ങൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്ന് പരിഗണിച്ചിട്ടുണ്ട് പറഞ്ഞു കൃത്യമായി നഗരശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഗ്രാമസഭ ഏകാന്തമായി ഇവർക്കെന്നെ മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമസഭ മിനിറ്റ് എഴുതി ചേർത്ത കേസാണ് ഈ വിജയൻ മേനാത്ത് എന്ന ഉപഭോക്താവിന്റെ അത് നമ്മുടെ ഈ ലൈഫ് മിഷന്റെ ലിസ്റ്റ് ഇത്തരം ഗ്രാമസഭ കൊണ്ട് മറികടക്കാൻ പറ്റാത്ത അതിന്റെ സാഹചര്യം കൃത്യമായിട്ട് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഉണ്ട് എഗ്രിമെന്റ് ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നതും രണ്ടു മൂന്ന് വീടുകൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് ഈ വിഷയം തികച്ചും രാഷ്ട്രീയപരമായിട്ടാണ് വാർഡിനകത്ത് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത് വിഷയത്തിൽ കൂടുതലൊന്നും പറയാനുള്ളത് ഈ അടുത്ത ലിസ്റ്റിൽ രണ്ടാം രണ്ടാംഘട്ടം ലിസ്റ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്താനുള്ള എല്ലാ നടപടികളും ഇങ്ങനെ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഏതാനും ദിവസം മുമ്പ് ഈ വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടായി കാരണം ഈ വീടിന്റെ മുകളിൽ നിന്ന് എന്തോ ഒരു മരത്തിന്റെ കഷ്ണോ മറ്റോ പൊട്ടി വീണിട്ട് ആണെന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടു മൂന്ന് ആളുകളും ഈ ലേഡി ചേർന്ന് പഞ്ചായത്ത് വരെയുണ്ടായി ഞാൻ പഞ്ചായത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുറത്ത് ഓട്ടോറിക്ഷയിൽ കാലിൽ ഒരു കെട്ടാക്ക കെട്ടിയിട്ട് ഇരിക്കുകയാണ് അപ്പം എന്ത് പറ്റിയോ ചോദിച്ചപ്പോൾ അങ്ങനെ വീടിന്ന് വീട് വീണിട്ട് പറ്റിയിട്ടാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നിങ്ങൾ ആദ്യം ആശുപത്രിയിൽ പോയി ബാക്കി നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞു അപ്പം അവരെന്നോടൊന്നും പറഞ്ഞില്ല തിരികെ അവരെ കൂടുതൽ ആളുകൾ നിങ്ങളൊന്ന് പോയി കാണി എന്താ നിങ്ങൾ ഇവിടെ മുറിക്കകത്തിരിക്കണം ഞാൻ കണ്ടിട്ടാണ് വരുന്നത് പരിക്ക് പറ്റിയ ആളിനെ ആദ്യം വീട്ടിൽ ആശുപത്രിയിൽ എത്തിക്കാനുള്ള വെള്ളം തുടർന്നാണ് നമുക്ക് മറ്റു നടപടി ആലോചിക്കാൻ പറ്റുകയുള്ളൂ ആശുപത്രിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ പറഞ്ഞു ആ സംഭവത്തിന് ശേഷം നമ്മൾ ഭരണസമിതി യോഗത്തെ തീരുമാനപ്രകാരം ലൈഫ് മിഷൻ്റെ മിഷൻ ഡയറക്ടർക്ക് ഇവരെ ഏതെങ്കിലും തരത്തിൽ വീടിൻ്റെ ധനസഹായം ലഭിക്കത്തക്ക വിധത്തിൽ മുൻപ് ആയിരക്കണക്കിന് അപേക്ഷ പരിഗണിച്ചിട്ടാണ് ഈ മുന്നൂറ്റി ജാലം അപേക്ഷകള് പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ചത് ഇതെല്ലാം നടത്തിയ ഉദ്യോഗസ്ഥലപ്പിലാണ് കാരണം ഭാഷ ഇടപെടലുകൾ ഒരു തരത്തിലും ഉണ്ടാകരുത് അർഹരായ മുഴുവൻ ആളുകൾക്കും മുൻഗണന അനുസരിച്ച് വീട് കിട്ടണമെന്ന കാഴ്ചപ്പാട്ട് അടിസ്ഥാനതയ്യാറാക്കിയിട്ടുള്ളത് ഈ മികലാംഗത്തും ഈ ഉണ്ടെന്ന് കുട്ടിക്കുണ്ടെന്ന് ഒരു കടലാസ് പഞ്ചായത്ത് തരികയോ അല്ലെങ്കിൽ കലക്ടറെ കാണുകയോ കലക്ടറെ കണ്ടു ഒന്നും നമുക്കറിയില്ല പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കലക്ടർ കൂടുണ്ടാവും അത് ഞങ്ങൾക്ക് ഇല്ല അപ്പൊ അപ്പൊ ഈ പരിഗണന ഈ പരിഗണന കൊടുത്ത് ധനസഹായം ലഭ്യമാക്കണം എന്ന ഉത്തരവ് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് വരുമെന്നോ ഞങ്ങൾ ഹാപ്പി അല്ല ആ കാര്യത്തില് ഇതൊരു ബി ജെ പിയുടെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും സജീവ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഈ തൊണ്ണൂറ്റൊന്നിൽ പെടും ഞാൻ മറിഞ്ഞ പേരൊന്നും പറയുന്നില്ല എനിക്കറിയാം ഏഹ് സംഘർഷ മേഖലയിൽ വരെ ഞങ്ങൾ മുഖാട്ടുള്ള ആളുകൾക്ക് വരെ ഈ ലൈഫിന്റെ വ്യവസായം ഈ കുടുംബസ്വത്തിലെ ഒരു വീടിന്റെ ആ വീട് നിരവധി വർഷമായിട്ട് ഒരുവിധ മെയിൻ്റനൻസും ഇല്ലാത്ത ഒരവസ്ഥയിൽ ജീർണിച്ചതും എന്നാൽ തകരാറായിട്ടുള്ള വീട് തന്നെയാണ് എല്ലാം അഭിപ്രായം ഒന്നും നമുക്കില്ല ഇയാൾക്ക് അതിനകത്ത് ഏഴ് സെൻറ് സ്ഥലമാണുള്ളത് വീടിൻ്റെ അവകാശം ഇല്ലാന്ന് അദ്ദേഹം ധരിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൂടി ആവശ്യപ്രകാരം ഞാൻ ഈ വീട് സന്ദർശിച്ചിരുന്നു അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഒരു അവസ്ഥ ഇതാണ് ഈ പ്രയോറിറ്റി മറികടന്നുകൊണ്ട് ഏറ്റവും ലാസ്റ്റിലുള്ള നിങ്ങൾക്ക് വീട് തരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല നിങ്ങൾ തൽക്കാലം ഇതിൻ്റെ മുകളിൽ ഒരു ടാർപ്പാടിനോ മറ്റോ കെട്ടിയിട്ട് തൽക്കാലം നമ്മുടെ താമസം തുടരാൻ വേണ്ടി ശ്രമിക്കൂ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒന്നാണ് ഒരു അറ്റകുറ്റപ്പണി നടത്താൻ പോലും ആ വീടിൻ്റെ ഭിത്തിക്കൊക്കെ തന്നെ നല്ലപോലെ പരക്ഷയുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം പക്ഷേ ഇതിനുള്ള പ്രശ്നം എന്താ ചോദിച്ചാൽ ഈ ധനസഹായം ലഭ്യമാക്കാൻ ഇപ്പം ഞങ്ങൾക്ക് നിർവാഹമില്ല ഇവർക്ക് കൊടുക്കാനുള്ള തുക കൂടി ഞങ്ങളുടെ കൈകളിൽ എത്തുമ്പോഴേ അവരെ പരിഗണിക്കാൻ ഞങ്ങൾക്ക് കഴിയുള്ളു ഗ്രാമസഭയിലൊക്കെ അവർ സമയ ഈ ഐകകണ്ഠ തീരുമാനം എടുത്തിട്ടുണ്ട് ഇയാൾക്ക് മുൻഗണന കൊടുത്ത് കൊടുക്കണം പക്ഷേ അതൊന്നും ഈ ജസ്റ്റിന്റെ മുൻഗണന മറികടക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു തീരുമാനം അല്ല ഈ മുൻഗണന മറികടന്ന് കൊടുക്കുന്ന പേരുകള് എം ഐ എസില് കയറില്ല എം ഐ എസിൽ കയറാതെ കണ്ട് നമുക്ക് ഇവർക്ക് ധനസഹായം ലഭ്യമാക്കാൻ സിസ്റ്റത്തിലൂടെ കഴിയൂല അതാണ് വസ്തുത അപ്പം മറ്റുള്ള എല്ലാ ആരോപണങ്ങളും തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ട് ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ സ്വമേധയായോ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന ആരോപണമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല പഞ്ചായത്തിനോ പഞ്ചായത്ത് ഭരണസമിതിക്കോ സമിതിക്കോ പ്രസിഡന്റിനോ അവരോട് പ്രത്യേകമായ യാതൊരുവിധ വിരോധമോ അതൃപ്തിയോ ഒന്നും തന്നെ ഇല്ല കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം പഞ്ചായത്തിൽ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥ അവിടെ സംജാതമാകാൻ ഇടയായത് പിന്നെ അവരിപ്പം പറയണത് അവർക്ക് ഭിന്നശേഷിക്കാർ ആ ഭിന്നശേഷിയുള്ള ഒരു കൊച്ചു കൂടെ താമസിക്കുന്നുണ്ട് ഒരു പക്ഷേ ഈ കൊച്ചു ജനിച്ചത് ഈ ലിസ്റ്റ് വന്നതിന് ശേഷമാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ചെറിയ കുട്ടിയാണ് മൂന്ന് വയസ്സോ മൂന്നോ വയസ്സോ ആയിട്ടുള്ള കുട്ടിയാണ് ലിസ്റ്റ് വരുന്ന ട്വന്റി ഞാൻ ഇരുപതിലാണ് അപ്പൊ അന്ന് ഇവരുടെ മുൻഗണന നിശ്ചയിക്കുമ്പോൾ ഈ കൊച്ചിന്റെ ഡിസബിലിറ്റി ഒരു പരിഗണനാ വിഷയമായിട്ട് വന്നിട്ടുണ്ടാകാൻ സാധ്യതയില്ല അനുമാനം കേട്ടോ ഞാൻ അതിനൊരു വിശദാംശം പഠിച്ചാലുള്ള സാധ്യത ഇല്ല എന്നാണ് എൻ്റെ ഒരു അന്വേഷണത്തിന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അപ്പൊ വസ്തുത ഇതായിരിക്കെ അതിനപ്പുറം അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വസ്തുതാവിരുദ്ധാണ് അത് ഒരു ഉദ്ദേശപരമാണ് ഈ ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്നാണ് പഞ്ചായത്തിന് വേണ്ടിയിട്ട് അറിയിക്കാനുള്ളത് അദ്ദേഹത്തിന്റെ വാർഡിലെ ജനപ്രകൃതിയായിട്ടുള്ള ഫൈസൽ ചോലകളാണ് എൻ്റെ കൂടെയുള്ളത് അദ്ദേഹത്തിന് ചിലപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാറുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്